നമുക്കിന്ന് ക്യാരറ്റും അതുപോലെ തന്നെ ഗ്രീൻ പീസും കൂടി ഇട്ടൊരു അടിപൊളി തോരൻ ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിൻ്റെ റെസിപ്പിയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് പൊടി പൊടിയായി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പച്ചമുളക് രണ്ടെണ്ണം വേണം, കുറച്ച് കറിവേപ്പിലയും വേണം. ഇതിലേക്ക് തന്നെ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ കൂടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായി തിരുമ്മിയെടുക്കാം. ഇങ്ങനെ തിരുമ്മുമ്പോൾ ഇതിൻ്റെ തേങ്ങ പാലിങ്ങനെ അതിൽ നിന്ന് ഊറി വരുന്ന രീതിയിൽ നന്നായി മിക്സ് ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ഗ്രീൻ പീസിനെ നമുക്കങ്ങ് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഫ്രഷ് ഗ്രീൻ പീസ് ആണെങ്കിൽ ഈ ഒരു ടൈമിൽ നമ്മുടെ തോരൻ്റെ കൂടെ തന്നെ ഇട്ട് വേവിക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ തലേ ദിവസം കുതിർത്ത് വെച്ച ഗ്രീൻ പീസായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പാൻ എടുത്തിട്ടുണ്ട്. പാനിലേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് കടുക് പൊട്ടുന്ന സമയത്ത് നമ്മൾ വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉള്ളി ചേർക്കുന്നില്ല. വറ്റൽമുളക് ചേർത്ത് അത് നന്നായിട്ട് ഫ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ മിക്സ് ചെയ്ത കൂട്ടത്തിൽ കറിവേപ്പിലയുണ്ട്, അതുകൊണ്ട് ഇതിൽ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഫ്രൈ ആയി വരുമ്പം ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തോരൻ്റെ കൂട്ടുണ്ടല്ലോ അതെല്ലാം കൂടെ തട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് നന്നായി ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് നന്നായി വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. തുറന്ന് നോക്കിയിട്ട് അത് അടി പിടിക്കാതെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കൊന്ന് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം തീ കുറച്ച് വെച്ചിരുന്നാൽ മതി. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ഗ്രീൻ പീസ് മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയൊന്നുമില്ല, ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്നും കൂടെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. അതായത് നമ്മുടെ തോരനും ഗ്രീൻ പീസിലേക്ക് വെള്ളം, ഇപ്പോൾ ഗ്രീൻ പീസിൽ നിന്ന് കുറച്ച് വെള്ളം നമ്മുടെ തോരനിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി വറ്റിച്ചെടുക്കുക, എന്നിട്ട് ഡ്രൈ ആക്കി എടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ വീണ്ടും ഞാൻ ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ആവി വന്ന് നല്ല സെറ്റായിട്ടുണ്ട് നമ്മുടെ തോരൻ. ഇതാ ഇവിടെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി തോരനാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു മുട്ടയും കൂടെ ചിക്കി ചേർത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ മുട്ട ചേർത്തിട്ടില്ല, അല്ലാണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ഗ്രീൻ പീസും ഈ തേങ്ങയും ഇതൊക്കെ ആയിട്ട് വരുമ്പോഴേക്ക് നല്ല മണമാട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിച്ചേക്കണേ. അപ്പം നമ്മുടെ ചാനൽ കണ്ടിട്ട് ഇഷ്ടമാകുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. അപ്പോൾ ഒരുപാട് നന്ദി, ഇത്രയും നേരം നിങ്ങളുടെ വിലപ്പെട്ട സമയം ഞങ്ങളുടെ കൂടെ ചിലവാക്കിയതിന് ഒത്തിരി നന്ദി കേട്ടോ. Thank you so much dears.